അബ്ദുറഹീമിനെ ബ്ലഡ് മണി നൽകി രക്ഷിച്ച കാര്യത്തിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്തും കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സൈബർ ക്രിമികൾ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. സൈബർ സംഘികൾ തന്നെ എന്ന് പറയാം. എന്തെയോ എന്തോ ഒരു കൊലപാതകനായിട്ടുള്ള എന്തിനെ നിങ്ങൾ രക്ഷിച്ചു എന്നൊക്കെ ചോദിച്ചു കണ്ട് ഒരുപാട് സംഘികൾ വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആ കാറ്റഗറിപ്പെട്ട ഒരുപാട് ക്രിമികൾ. പക്ഷേ അവരോടൊക്കെ ബോബി ചെമ്മണ്ണൂർ മുഖത്തടിച്ച് സംസാരിച്ചു. നല്ല ഒരു അടിപൊളി മറുപടി തന്നെയായിരുന്നു ആ ചോദ്യത്തിന് ബോബി ചെമ്മണ്ണൂർ കൊടുത്തത്. എന്താ ചോദിച്ച ചോദ്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒരു മുസ്ലിമിനെ സൗദിയിലായതുകൊണ്ട് രക്ഷിക്കാൻ കഴിഞ്ഞു, നിങ്ങളൊരു ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ നിങ്ങൾ രക്ഷിക്കോ? അത്തരത്തിലുള്ളൊരു വർഗീയമായ ചോദ്യമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മുസ്ലിം ആയത് കൊണ്ടല്ല അദ്ദേഹത്തെ രക്ഷിച്ചത്, മറിച്ച് മനുഷ്യന് വേണ്ടിയാണ് രംഗത്തിറങ്ങിയതെന്നും. റഹീം മുസ്ലിം ആയതുകൊണ്ടല്ല രക്ഷിച്ചത്, നാളെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ഒന്നിക്കും. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. സത്യസന്ധമായ കാര്യത്തിന് നിന്നുകഴിഞ്ഞാൽ ജനം പണം നൽകും. അത് മലയാളിയുടെ ഐക്യമാണ്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സനയിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ നിരപരാധിയാണോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കൊലപാതകികളെ രക്ഷിക്കാനുള്ള സംവിധാനമായി മാറരുത്.
ഏതായാലും ബോച്ചെ കൊടുത്ത മറുപടി കിടിലൻ മറുപടി തന്നെയായിരുന്നു കേട്ടോ. ഇത്തരത്തിലൊരു ചോദ്യത്തിന് നല്ലൊരു കിടിലൻ മറുപടി തന്നെ കൊടുത്തു. കേരളത്തിലുള്ള ജനങ്ങൾ എല്ലാവരും സൗഹൃദത്തിന്റെയും വിജയമായിരുന്നു ഇത്. ഇപ്പോഴും ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടും വീണ്ടും ഇതിനെ തരംതിരിച്ചുകൊണ്ടും ധ്രുവീകരിച്ചുകൊണ്ടും സംസാരിക്കുന്ന ഒരുപാട് കീടങ്ങൾ ഇപ്പോഴും ഉണ്ട്, സൈബർ കീടങ്ങൾ. ഇവരൊന്നും നന്നാവില്ല. ഇവരൊക്കെ എന്താ അറിയോ, ഇവർ ഒരു മനുഷ്യനും ഗുണം ചെയ്യില്ല.